ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ട ഞാൻ കുറച്ച് ചീര പാകി മുളപ്പിച്ചിട്ടുണ്ടായി. അതിൽ നിന്ന് ഞാൻ കുറച്ച് ചീര ഇതേപോലെ ഒന്ന് പറിച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരു 4 ഇല പരുവാകുമ്പോൾ നമുക്ക് ചീര പറിച്ച് നടാം. ആ പറിച്ച് നട്ടതിന് ശേഷം ഞാൻ ചീരയ്ക്ക് നനയ്ക്കാനായിട്ട് ഇതേപോലെയുള്ളൊരു സ്പ്രിങ്ക്ലറുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ട, അതേപോലെ ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ഒരു ചെറിയ ഒരു പച്ചക്കറിത്തോട്ടമുണ്ട്. അത് വേപ്പ്, പൊന്നാങ്കണ്ണി ചീര, അതേപോലെ മുത്തിള്, കവറിൽ ഞാൻ മുത്തിള് നട്ടിട്ടുണ്ട്. ചമ്മന്തിക്കൊക്കെ വേണ്ടിയിട്ട് മുത്തിള് നട്ടിട്ടുണ്ട്. പനിക്കൂർക്കയുണ്ട്, തുളസിയുണ്ട്. അതേപോലെ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് ഇറങ്ങി പൊട്ടിക്കാൻ തരത്തിൽ ഇതേപോലെ ചെടികൾ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ട, നീലാമരി ഉണ്ട്, അതുപോലെ മുളകുണ്ട്. അപ്പോൾ ഇതൊക്കെ നനയ്ക്കാനായിട്ട് നമുക്കൊരു ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും വെള്ളം കിട്ടുന്ന തരത്തിൽ ഞാൻ ചെറിയ ചെറിയ സ്പ്രിങ്ക്ലറുകൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ചെടികൾ നനയ്ക്കുന്നത് ഒരു ഭാരമായിട്ട് തോന്നാറില്ല. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ ചെറിയ ഈ വെള്ള കാന്താരി ഉണ്ടല്ലോ, ഗ്രോ ബാഗിലും ചെടിച്ചട്ടിലൊക്കെ വെള്ള കാന്താരി നട്ടുകൊടുത്തിട്ടുണ്ട്. കണ്ട, ഇതേപോലെ ഒരു ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ചീരയൊക്കെ പെട്ടെന്ന് തന്നെ നനഞ്ഞ് കിട്ടും. ഇതേപോലെ സ്പ്രിങ്ക്ലർ കറങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും വെള്ളമാണ്. നമുക്ക് രാവിലെയും വൈകിട്ടും വേണമെങ്കിൽ ടാപ്പ് ഒന്ന് ഓൺ ചെയ്താൽ വെള്ളം നന്നായിട്ട് കിട്ടും. കണ്ട, ഇതേപോലെ പച്ചക്കറിക്കും എല്ലാത്തിനും ഞങ്ങൾ ഇതേപോലെ സ്പ്രിങ്ക്ലർ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതേപോലെ ചെറിയ പച്ചക്കറിത്തോട്ടം ഉണ്ടെങ്കിൽ ഇതേപോലെ സ്പ്രിങ്ക്ലർ സെറ്റ് ചെയ്ത് കൊടുത്താൽ നനയ്ക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ആകില്ല.